അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മ- മദീനയിലെ ആ, ജബലു ദുബാബ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മലയുടെ മുകളിലുള്ള ഒരു പള്ളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മലയുടെ മുകളിലെ ചുറ്റുവട്ടത്ത് ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊളിച്ചു മാറ്റി സൗദി ഗവൺമെൻറ് ആ ഒരു പള്ളി മാത്രമായി നിലനിർത്താനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മസ്ജിദുർ റായ എന്നാണ് ഈ പള്ളിയുടെ പേര്. ഇത് ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. എന്താണ് ചരിത്രം നമുക്ക് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖന്ദഖ് യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെടുന്നതിൻ്റെ തുട ഖന്ദഖ് യുദ്ധം തുടങ്ങുന്നതിൻ്റെ മുമ്പുള്ള ആറ് ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആ, സഹാബാക്കളും ആ, തമ്പടിച്ചിരുന്ന സ്ഥലം ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്തായിരുന്നു. ഇവിടെ വെച്ചാണ് ആ, ഖന്ദഖ് യുദ്ധത്തിൻ്റെ തന്ത്രമായിരുന്ന കിടങ്ങു കീറുക എന്ന ആ ഒരു ആശയമൊക്കെ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി പങ്കുവെക്കുകയും ആ ഒരു യുദ്ധത്തിന് ആ ഒരു കിടങ്ങ് കുഴിക്കാനുള്ള തീരുമാനം എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു മസ്ജിദുർ റായ എന്ന് പറയുന്ന ഈ പള്ളി നിലകൊള്ളുന്ന ഈ സ്ഥലത്ത് വെച്ചാണ്. ഇപ്പോൾ ഈ പള്ളിയുടെ ഉള്ളിൽ നമുക്കൊക്കെ നമസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഉഷാറാക്കി കരിങ്കല്ലൊക്കെ വെച്ചിട്ട് പള്ളിയൊന്ന് ഉഷാറാക്കി വളരെ വിശാലമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉംറക്കും ഹജ്ജിനൊക്കെ വരുന്നവർക്ക് ഇവിടെ വന്ന് മസ്ജിദ് ഈ ദുബാബ മലയുടെ മുകളിലുള്ള മസ്ജിദ് റായ ഈ പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.